നിതിൻ അംബുജൻ മുനമ്പത്തു നിന്ന് വിവരങ്ങൾ നൽകും. നിതിൻ, ഈ റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായും അവർക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട തടസ്സമായിരുന്നു ഈ നികുതി ഈടാക്കാൻ, കരമടയ്ക്കാൻ കഴിയാത്തത്. അത് അനുവദിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ പ്രശ്നത്തിന് പകുതി ആശ്വാസമാവുകയാണ്. അവർക്ക് ഇനി ബാങ്കിൽ നിന്നൊരു വായ്പ എടുക്കാനോ അതല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ ലോൺ എടുക്കുന്നതിനൊക്കെ ഉതകുന്ന തരത്തിൽ ഈ ഭൂമി ഉപയോഗിക്കാൻ കഴിയും എന്നതൊരു വലിയ കാര്യം തന്നെയാണ്, ഒരു വലിയ ആശ്വാസം തന്നെയാണ്. എന്താണ് നാട്ടുകാരുടെ പ്രതികരണം? അവരുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും തീരുമാനം ഈ സമരസമിതി എടുത്തിട്ടുണ്ടോ?
വിജുമാർ, എന്തായാലും മുനമ്പംകാർക്ക് ഇത് ഏറെ ആശ്വാസമാണ്. നേരത്തെ വിജുമാർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സമരം തുടങ്ങുമ്പോൾ തന്നെ അവർ മുന്നോട്ട് വെച്ചൊരു കാര്യം, അതായത് ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണം എന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. ഭൂസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ 410 ദിവസം ആ സമരം, നിരാഹാര സമരം മുന്നോട്ട് പോയിരുന്നു. 2022 മുതൽ ഈ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരു ജനതയാണ് മുനമ്പത്ത് കഴിയുന്നത്. അതിനുശേഷം പല തരത്തിലുള്ള സമരങ്ങൾ നമ്മൾ കണ്ടു. ദേശീയ തലത്തിൽ വരെ ഈ സമരം ശ്രദ്ധയാകർഷിച്ചിരുന്നു. അതിനിടയിലാണ് പിന്നീട് ഈ നിരാഹാര സമരം 400 ദിവസം പിന്നിടുന്നു. ഇന്നിപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ തന്നെ ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇന്ന് കരം സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് 10 കുടുംബം ഇന്നിപ്പോൾ കരം അടച്ചു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വില്ലേജ് ഓഫീസർമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും ഈ കരം അടക്കാനുള്ള ഒരു സാധ്യത അവർക്ക് തെളിഞ്ഞിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ ആശ്വാസമാണ്. കാരണം ഈ 2022 ശേഷം അവർക്ക് കരമടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരു ജനതയാണ്. 615 കുടുംബങ്ങൾക്കാണ് ഇത് നേരിട്ട് ബാധിച്ചത്. അങ്ങനെ ചേച്ചി, ഇപ്പോൾ കോടതിയുടെ ഭാഗത്തൊരു ആശ്വാസമായ ഒരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. കോടതിയുടെ ഭാഗത്ത്
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ കഴിഞ്ഞ 19-ാം തീയതി വിധി ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നിരിക്കണേണ്. അതിൽ ഒരാഴ്ചത്തേക്ക് അവർ നീട്ടിയിട്ടാണ് ഇന്ന് ഇത് വിധി പ്രഖ്യാപിച്ചാണത്. അല്ലാണ്ട് ഇവർ പറഞ്ഞ പോലെ കൃഷ്ണനുണ്ണി സാറ് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ 4 വർഷം എന്തിനാണ് ഞങ്ങൾ ഈ സമരത്തിനിരുന്നത്? ഇന്ന് ഒരു ദിവസം കൊണ്ട് ഈ കൃഷ്ണനുണ്ണി സാറ് വാദിച്ചപ്പോഴേക്കും ഈ വകുപ്പ് ഭൂമി
നിങ്ങൾ കാലങ്ങളായി സമരം തുടരുമ്പോൾ ആശ്വാസമായ ഒരു വിധിയാണ് വന്നിരിക്കുന്നത് അല്ലേ? ഇപ്പൊ കരമടച്ചു.
കരമടച്ച്. ഇന്ന് ഞങ്ങൾ കരമടച്ച്. അത് ഞങ്ങളുടെ വക്കീല് ഞങ്ങ സമരം ചെയ്തതിന്റെ ഫലമായിട്ടാണ്.
എന്തായാലും ഈ സമരത്തിനിടയിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ, അതായത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സമരത്തിന് എതിരെ ഒരു വിഭാഗം, അല്ലെങ്കിൽ ഈ സമരസമിതിയോടൊപ്പം ഉണ്ടായിരുന്ന ഒരു നേരത്തെ ആളുകളൊക്കെ തന്നെ ഒരു തെറ്റിപ്പിരിഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നു. അവർ ഈ ഒരു ഇന്നിപ്പോൾ ഈ സമരസമിതിയുടെ ഇടപെടൽ മൂലമല്ല, തങ്ങളുടെ ഇടപെടൽ മൂലമാണ് ഈ സമരം വിജയിച്ചെന്നൊരു വാദമാണ് അവരുടെ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ആ നിലയിലൊരു തർക്കം ഇതിനിടയിൽ ഇവിടെ രൂപപ്പെട്ടിരുന്നു. ഫാദറെ, ഇപ്പോൾ കോടതിയുടെ ഭാഗത്തൊരു ആശ്വാസകരമായ ഒരു ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത് അല്ലേ? എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കുടുംബത്തിന് വലിയ ആശ്വാസമാണ്. കാരണം എന്തായാലും ഈ ഏതാണ്ട് 610
അല്ല നിതിൻ, ഈ സമരസമിതിയിൽ ഈ ഭിന്നത രൂപപ്പെട്ട രണ്ട് ഭാഗമായി ഇപ്പോൾ നമ്മൾ ഈ നമ്മളുടെ ലൈവിന്റെ ഒരു ഭാഗത്ത് കാണാം, ഒരു വിഭാഗം ആളുകൾ അവിടെ എന്തോ പ്രതിഷേധിക്കുകയോ ബഹളം വെക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് അവർ പറയുന്നത്? എന്താണ് അതിന്റെ ഒരു പശ്ചാത്തലം? എന്താണ്?
വിജുമാർ, എന്തായാലും ഈ സമരസമിതിയുടെ ഇതിനിടയിൽ ഒരു ഭിന്നത രൂപപ്പെട്ടിരുന്നു. കാരണം ഇതിനിടയിലെ സമരസമിതിയിലൊരു നേതാവ് നേരത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മത്സരിക്കാനുള്ളൊരു സന്നദ്ധത അറിയിച്ചിരുന്നു. അതിനിടയിൽ ഒരു സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനിടയിലാണ് സമരസമിതിക്കകത്ത് ഒരു ഭിന്നത രൂപപ്പെടുകയും പിന്നീട് ആ ഭിന്നതയെ തുടർന്ന് ഒരു വിഭാഗം ഈ സമരസമിതിയോടൊപ്പം നിൽക്കാതെ മറ്റൊരു രീതിയിൽ തന്നെ നിയമവ്യവഹാരമായി മുന്നോട്ട് പോയത്. അങ്ങനെ അവരുടെ ഇടപെടൽ മൂലമാണ് ഈ ഒരു കോടതിയുടെ അനുകൂല നിലപാടുണ്ടായെന്ന വാദമാണ് അവർ ഉന്നയിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, കാലങ്ങളായി ഈ സമരവുമായി മുന്നോട്ട് പോകുന്ന ആളുകളുടെ ഇടപെടൽ മൂലമാണ് ഈ ഒരു അനുകൂല സമീപനം അല്ലെങ്കിൽ അനുകൂല നിലപാടുണ്ടായതാണ് എന്തായാലും ഒരു വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിലൊരു തർക്കം എന്തായാലും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിൽ ആത്യന്തികമായി മുനമ്പംകാർക്ക് വലിയ ആശ്വാസമാണ്. കാരണം 610ഓളം കുടുംബങ്ങളാണ് നേരത്തെ ദുരിതം അനുഭവിച്ചത്. ആ ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഇന്നിപ്പോൾ കരമടക്കാനുള്ള അവകാശം അല്ലെങ്കിൽ കരമടക്കാനുള്ള ഒരു സാധ്യത തെളിഞ്ഞതോടെ തന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് ഒരു പരിധിവരെ അവർ ഒരു അനുകൂലമായൊരു സമീപനം ഉണ്ടായത് വലിയ ആശ്വാസമാണ്. അവരെ അനുനയിപ്പിക്കാനുള്ള നീക്കം എന്തായാലും ഇവിടുത്തെ അസിസ്റ്റന്റ് വികാരി അടക്കം നേതൃത്വം നടക്കുന്നുണ്ട്. അങ്ങനെ സമരക്കാർക്കിടയിലുള്ള ഭിന്നത രൂപപ്പെട്ട ഒരു തർക്കമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ നിതിൻ, ഈ ഉത്തരവിന്റെ ക്രെഡിറ്റ് ആർക്ക്, ആര് വഴി ഉത്തരവുണ്ടായി, ആരുടെ പോരാട്ടം മൂലമാണ് ഇപ്പോൾ അവർക്ക് ഈ കരമടയ്ക്കാൻ കഴിഞ്ഞത് എന്നതിന്റെ അവകാശ തർക്കമാണോ ആ രണ്ട് ഭാഗത്തും നടക്കുന്നത് കാണുന്നത്?
അതിനിടയിലാണ് വിജുമാർ, അത്തരമൊരു അവകാശവാദമാണ് ഒരു വശത്ത് നടക്കുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ സമരസമിതിയിൽ നിന്ന് ഒരു വിഭാഗം നേരത്തെ പിരിഞ്ഞു പോയിരുന്നു. ആ ഒരു സംഘം അവിടെ നിലയുറപ്പിക്കുന്നു. അതായത് സമരവുമായി മുന്നോട്ട് പോകുന്ന ആളുകൾ ഇവിടെ ഒരു വശത്തിരിക്കുന്നു. അങ്ങനെ ഈ ഒരു ക്രെഡിറ്റ് തങ്ങൾക്കാണ്, അല്ലെങ്കിൽ ഈ തങ്ങൾ നയിച്ച അല്ലെങ്കിൽ തങ്ങളുടെ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ Munambam സമരം വിജയിക്കാൻ കാരണമെന്നാണ് ഒരു വാദം, ഒരു വിഭാഗത്തിന്റെ വാദം. പക്ഷെ അങ്ങനെയല്ല, നേരത്തെ കാലങ്ങളായി അവർ നടത്തുന്ന സമരത്തിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ കോടതിയുടെ ഇടപെടൽ ഉണ്ടായെന്നാണ് ഇപ്പോൾ സമരമായി മുന്നോട്ട് പോകുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും ഒരു തർക്കം മുന്നോട്ട് പോയൊരു പശ്ചാത്തലത്തിൽ മുനമ്പത്ത് പോലീസ് അടക്കം ഇവിടെ വിന്യസിച്ചിരിക്കുകയാണ്. മറ്റ് പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു ജാഗ്രത പോലീസിന്റെ ഭാഗത്തുമുണ്ട്. ആ നിലയിലുള്ളൊരു സമരം മുന്നോട്ട് പോകുമ്പോൾ അത്തരം ഇരു വിഭാഗങ്ങൾ തമ്മിൽ വലിയ തർക്കമുണ്ടാകുകയും അത് വലിയ പ്രശ്നങ്ങൾക്ക് പോകുന്നൊരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ ഇടപെടൽ എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കൂടുതൽ പ്രതികൾ നമുക്ക് തേടേണ്ടതുണ്ട്. പക്ഷേ ആ ഒരു പ്രശ്നം അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അസിസ്റ്റന്റ് വികാരി ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഈ സംഭവത്തിനെ എല്ലാം തന്നെ ഈ ഇരു വിഭാഗങ്ങളെയും അനുനയിപ്പിച്ച ശേഷം നമുക്കതിന്റെ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകാം. എന്തായാലും 610 കുടുംബങ്ങൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആശ്വാസമാണ് ഈ ഒരു കോടതിയുടെ ഉത്തരവ്. താൽക്കാലികമായെങ്കിൽ പോലും അവർക്ക് കരമടക്കാനുള്ളൊരു അനുമതി ഇന്ന് ലഭിച്ചു. അതിനെ തുടർന്ന് കോടതിയുടെ ഇടപെടലിന് പിന്നാലെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് അവർ കരമടക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. ഏതാണ്ട് 10 കുടുംബങ്ങൾ ഇന്ന് കരമടച്ചു. അങ്ങനെ കരമടച്ചതിന് ശേഷം ഇപ്പോൾ വലിയ ആശ്വാസത്തിലാണ് ഈ കുടുംബങ്ങളുള്ളത്.
യെസ്,
അങ്ങനെ സൂചിപ്പിച്ച പോലെ തന്നെ കരമടച്ചു, അങ്ങനെ വലിയ ആശ്വാസത്തിലാണുള്ളത് അല്ലേ?
അതെ അതെ, നല്ല ആശ്വാസം. ഇനി ഞങ്ങളുടെ പോക്കുവരവും അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഞങ്ങൾക്ക് നടത്തി കിട്ടണം. അതും കൂടെ നടത്തി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വൻ വിജയത്തിലെത്തി. ഞങ്ങൾ സമാധാനപരമായിട്ട് നടത്തുന്ന ഒരിതാണ്.
ശരി,
ഇതിപ്പോൾ ഇവിടെ സമരത്തിൽ ഇവരെല്ലാം ഇപ്പം ഈ ഒച്ചപ്പാട് എടുക്കണവരെല്ലാവരും ഞങ്ങളെ.
എന്താണ് ഈ സമരത്തിനിടയിൽ അത് ഞാൻ സൂചിപ്പിക്കുന്നത്, നേരത്തെ ഈ 4 വർഷത്തോളമായി നിങ്ങൾക്ക് കരമട
ശരി നിതിൻ, ഏതായാലും അവര് സംസാരിക്കട്ടെ. അവരുടെ ഇടയിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിൽ ഒരു ചുവട് മുന്നോട്ട് പോയ ദിവസം തന്നെയാണ് സമരപ്പന്തലിന് പുറത്ത് ഈ സമരസമിതിയിലെ രണ്ട് വിഭാഗം ചേരിതിരിഞ്ഞ് വലിയ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത്. അതിന്റെ വിവരങ്ങൾ നമ്മൾ കാണുകയും ചെയ്തു. പ്രശ്നപരിഹാരത്തിന് അവിടെ വൈദികരൊക്കെ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.